മലപ്പുറത്ത് സി പി ഐയിൽ പൊട്ടിത്തെറി. C P I Pookkottur local committee അംഗങ്ങളും ലോക്കലിന് കീഴിലെ മുഴുവൻ ബ്രാഞ്ച് അംഗങ്ങളും പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സി പി I Malappuram മണ്ഡലം കമ്മിറ്റിയുടെ പാർട്ടി ഭരണഘടനാ വിരുദ്ധ നടപടികളിലും നേതാക്കളുടെ അഴിമതിയിലും പ്രതിഷേധിച്ചാണ് പൂക്കോട്ടൂരിലെ പാർട്ടി അംഗങ്ങൾ ഒന്നാകെ രാജി സമർപ്പിച്ചതെന്നാണ് വിവരം. സി പി I മണ്ഡലം നേതൃത്വത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് ലോക്കൽ കമ്മിറ്റി നേതൃത്വം ഉൾപ്പെടെയുള്ള പാർട്ടി അംഗങ്ങൾ ഒരുമിച്ച് പാർട്ടി വിട്ടത്. പാർട്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമായാണ് മണ്ഡലം നേതൃത്വം പ്രവർത്തിക്കുന്നതെന്ന് രാജിവെച്ചവർ ആരോപിച്ചു. ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന കൈക്കൂലിയെ നേതൃത്വം പ്രോത്സാഹിപ്പിക്കുകയും ഇതിൽ നിന്ന് വിഹിതം പറ്റുകയും ചെയ്യുകയാണ്. പാടം നികത്തുന്നതിന് ഏജന്റുമാരെ വെച്ച് ലക്ഷങ്ങൾ വാങ്ങുന്നുണ്ട്. മന്ത്രിമാരുടെയും പാർട്ടിയുടെയും പേരിൽ അനധികൃതമായി ക്വാറി, മണ്ണ് മാഫിയകളെ ഭയപ്പെടുത്തി ലക്ഷങ്ങളാണ് നേതാക്കൾ കൈക്കലാക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ പാർട്ടി പ്രവർത്തകരെ അനുവദിക്കുന്നില്ല. ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തിയും സ്ത്രീ പീഡന കേസിൽ ഉൾപ്പെടുത്തി അപമാനിക്കാനുള്ള ശ്രമങ്ങളാണ് സി പി I Malappuram മണ്ഡലം കമ്മിറ്റി നേതാക്കൾ നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു. പാർട്ടിയിൽ പുതുതായി ആരും വരേണ്ടതില്ല എന്ന നിലപാടാണ് നേതാക്കൾക്കുള്ളത്. പാർട്ടിയിൽ ആൾബലം കൂടിയാൽ ഇവർ നടത്തുന്ന അഴിമതിക്ക് ഭീഷണിയാകുമെന്ന ഭയമാണ് ഇതിന് കാരണം. സി പി എമ്മിന്റെയും ജെ ഡി എസിന്റെയും പാർട്ടി തീരുമാനം നടപ്പാക്കാനുള്ള പാർട്ടിയായി സി പി I തരം താന്നുവെന്നും ഇവർ ആരോപിച്ചു. ഏകദേശം മുന്നൂറോളം പേരാണ് അനുഭാവികളടക്കം പ്രദേശത്ത് സി പി ഐ സജീവമായിട്ടുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിർണായക ഘടകമായി ഇവിടെ സി പി I പ്രവർത്തിച്ചിരുന്നു. രാജിവെച്ചവരുടെ തുടർന്നുള്ള ഭാവി പരിപാടികൾ വാർത്താസമ്മേളനം നടത്തിയും പൂക്കോട്ടൂർ ലോക്കൽ പരിധി കേന്ദ്രീകരിച്ച് വിശദീകരണ പൊതുയോഗം നടത്തിയും വിശദീകരിക്കുമെന്ന് രാജിവെച്ച ലോക്കൽ നേതൃത്വം അറിയിച്ചു. East Live, Malappuram.